നമുക്കൊരുമിക്കാം, അവർ പഠിക്കട്ടെ എന്ന മുദ്രാവാക്യത്തോടെ SFI Thalassery engineering college യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഠനക്കിറ്റുകൾ വിതരണം ചെയ്തു. ആറളം വളയഞ്ചാൽ അങ്കണവാടിയിലെ കുട്ടികൾക്കാണ് പഠനക്കിറ്റുകൾ എത്തിച്ചു നൽകിയത്. കോളേജ് യൂണിയൻ പ്രസിഡന്റ് അതുൽ രാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് CPM Iritty area committee അംഗം ND Rosamma ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുള്ള ദിവസമാണ് അല്ലേ? ആണോ? അതെ അല്ലേ? എന്തേ, എന്നാ ഏട്ടൻ തരുമെന്ന് പറഞ്ഞേ? ഏതോ തരുമെന്ന് പറഞ്ഞല്ലോ, കേട്ടില്ലേ? എന്താ പറഞ്ഞേ? വാച്ച്. വാച്ച് വേണോ? ആർക്കല്ലേ വാച്ച് വേണ്ടേ? ഒന്ന് കൈ വന്നിച്ച്. ആ, വേണ്ടേ? ആളൊന്ന് കൈ വന്നിച്ച്. ആ, അപ്പൊ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വാച്ചുണ്ട്, ബാഗുണ്ട്. നമുക്ക് പഠിക്കാനുള്ള കുറേ കാര്യങ്ങൾ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഏട്ടന്മാരും ചേച്ചിമാരും എല്ലാം വന്നു അങ്ങനെയാ. അതുകൊണ്ട് നമുക്ക് സന്തോഷാണല്ലേ? അല്ലേ? സന്തോഷല്ലേ? ആ, രാവിലെ എന്നാ കഴിച്ചേ? രാവിലെ എന്നാ കഴിച്ചേ? ടീച്ചർ എന്നാ തന്നേ? ഏ ഏ ഒന്നും തന്നില്ലേ? ഒന്നും കൊടുത്തില്ലേ ശിക്ഷ തന്നില്ല. ഓ, എടുത്തു വെച്ചിട്ട് വന്നില്ലല്ലേ? അപ്പം അങ്ങ് വേഗം അവസാനിപ്പിക്കാം. വേഗം കഴിക്കണം അല്ലേ? വേഗം കഴിക്കണം. അപ്പൊ നമുക്ക് പഠിക്കാൻ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഏട്ടന്മാരും ചേച്ചിമാരും വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നന്നായി പഠിക്കൂലേ? നിങ്ങളെപ്പോലെ കൊച്ചുമക്കളായി പിന്നീട് വളർന്ന് നല്ല മിടുക്കരായി പഠിച്ച് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന ആളുകളാണ് ഇവിടെ വന്നേക്കുന്നത് ഏട്ടന്മാർ. അപ്പോൾ നമുക്കും അങ്ങനെ ആവണം, വേണ്ടേ? ആവണ്ടേ? നമുക്കും ഏട്ടന്മാരെ പോലെ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പോയി പഠിക്കുന്ന നല്ല മിടുക്കന്മാരായി മാറണം. അപ്പോൾ അതുകൊണ്ട് നല്ല മിടുക്കരായി പഠിച്ച് നല്ല പുതിയ, അല്ലേ, പുതിയ വർഷം ആരംഭിച്ചാണ്. എല്ലാവരും നന്നായി പഠിച്ച് സ്കൂളിൽ പോയി, ഇവിടുന്ന് അംഗൻവാടിയിൽ നിന്ന് പഠിച്ച്, പിന്നെ സ്കൂളിൽ പോയി, പിന്നെ കോളേജിൽ പോയി, അങ്ങനെ പഠിച്ച് പഠിച്ച് വലിയ ആളുകളായി മാറണം. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ നമ്മുടെ കുട്ടികളെ എല്ലാ ദിവസവും നമ്മുടെ അംഗൻവാടിയിലേക്ക് എത്തിക്കുന്ന ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എല്ലാ ദിവസവും എത്തിക്കണം.
College unit secretary Arunjith, ward member Mini Dineshan, SFI Iritty area president Arjun MS, Valayanchal anganwadi teacher Shishitha എന്നിവർ സംസാരിച്ചു.
നടന്തത്ത് ചെമ്പകക്കൂട്ടിലെ പൊൻകിളിയെ നീ കണ്ടോ പൊന്മുളകാടും ചൊല്ലുകയെന്നായി ചെല്ലക്കിളി. പച്ച വിരിച്ചൊരു നെല്ലവയൽ കുണം കുറുവും കാടുമില്ല, കാടുമില്ല, മേടുമില്ല, കാട്ടുമൃഗങ്ങളെ കാണുമില്ല. വെട്ടി നിരത്തി കുന്നും വയലും കെട്ടിയുയർത്തി ഫ്ലാറ്റുകളും. ഇങ്ങനെയായ നമ്മുടെ ഭൂമി, വറ്റി വരരും മരുഭൂമി.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.